ചരിത്രപരമായ സന്ദർശനത്തിന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ന് ഇന്ന് ഇന്ത്യയിലേക്ക് എത്തുകയാണ്. നാലു വർഷത്തിന് ശേഷമാണ് പുടിന്റെ ഇന്ത്യ സന്ദർശനം. അമേരിക്കയും റഷ്യയും തമ്മിൽ നിൽക്കുന്ന ആഭ്യന്തര കലഹവും അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ട് റഷ്യയുമായി അടുക്കുന്ന ഇന്ത്യയുടെ നയതന്ത്ര ബന്ധവുമാണ് ഈ യാത്രയെ ഈ ഈ ഇന്നത്തെ സന്ദർശനത്തിനെ കൂടുതൽ പ്രാധാന്യമുള്ളതാക്കുന്നത്. ഇന്ത്യ റഷ്യ സമ്മിറ്റിനായി ഇന്ത്യയിലേക്ക് എത്തുന്ന പുടിന്റെ വരവിനായി അതി അതി അതിവിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇന്ത്യയിൽ ഒരുക്കിയിരിക്കുന്നത്. ലോകത്തിൽ തന്നെ ഏറ്റവും അധികം സുരക്ഷയുള്ള ഒരു രാഷ്ട്ര നേതാവിന് അതിനൊത്ത സുരക്ഷ ഇന്ത്യയിലും ഒരുക്കുന്നു. ഈ യാത്രയിൽ നിരവധി പ്രത്യേകതകളുണ്ട്. അതിലൊന്നാണ് പുടിന് ഇന്ത്യയിൽ സഞ്ചരിക്കുന്നതിനായി കൊണ്ടുവരുന്ന പുടിന്റെ ഏറ്റവും അത്യാഡംബര സുരക്ഷാ കാർ ലിമോസിന്റെ ഓറസ് സെനറ്റ്. ആ ഓറസ് സെനറ്റിനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് Aurus Senat Russian president Vladimir പുടിന്റെ ഔദ്യോഗിക വാഹനമാകുന്നത്. അതുവരെ മെഴ്സിഡസ് ബെൻസിന്റെ സി ഹൺഡ്രഡ് ആയിരുന്നു അദ്ദേഹം അദ്ദേഹം ഔദ്യോഗിക വാഹനമായി ഉപയോഗിച്ചിരുന്നത്. ഈ കാറിനെ കുറിച്ച് വളരെ വളരെ രസകരമായ പല വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഈ കാറ് ഈ കാറ് ഏറ്റവും ആധുനികമായ സുരക്ഷാ ക്രമീകരണങ്ങളോടെ നിർമ്മിച്ചതാണ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. അങ്ങേയറ്റത്തെ ഭീഷണികളെ എതിരിടാനുള്ള ശേഷിയാണ് ഓറസ് സെനറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പൂർണ്ണമായും ബുള്ളറ്റ് പ്രൂഫാണ് ഈ വാഹനം. ഉയർന്ന കാലിബർ വെടിയുണ്ടകളെയും കവചം തുളയ്ക്കുന്ന ഏറ്റവും ആധുനികമായ സ്നൈപ്പർ വെടിയുണ്ടകളെയും മറികടക്കാനുള്ള കഴിവ് ഈ കവചിത വാഹനത്തിനുണ്ട്. ഷെല്ലുകളെ മോട്ടോർ ഷെല്ലുകൾ ഉപയോഗിച്ച് ആക്രമിച്ചാൽ പോലും ഈ കാറിന് ഒരു പോറൽ പോലും ഉണ്ടാകില്ല. മിസൈലുകളും ഡ്രോണുകളെയും മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചുള്ള ആക്രമണത്തെയും പ്രതിരോധിക്കാനുള്ള കഴിവ് മോറസ് സെനറ്റിനുണ്ട്. ഈ ഈ കാറിന് ചുറ്റും വലിയ സ്ഫോടനങ്ങൾ ഉണ്ടായാൽ, അതായത് വലിയ കുഴിബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടായാൽ, അതെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യോമ ആക്രമണങ്ങൾ ഉണ്ടായാൽ, വലിയ പൊട്ടിത്തെറികൾ ഉണ്ടായാൽ പോലും ഈ കാറിനുള്ളിൽ ഉള്ളവരെല്ലാം തന്നെ അതീവ സുരക്ഷിതരായിരിക്കും. അത്രത്തോളം ശക്തിയുള്ള കവചം ഉപയോഗിച്ചുകൊണ്ടാണ്, ലോഹം ഉപയോഗിച്ചുകൊണ്ടാണ് ലിമോസിൻ ഈ കാർ രൂപ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ കാറിന്റെ മറ്റൊരു സവിശേഷത ഇൻ ഈ കാറിന്റെ മറ്റൊരു സവിശേഷത ഇനിയിപ്പോൾ ഇത് കടലിൽ വീണു എന്നിരിക്കട്ടെ, ഒരിക്കലും കടലിൽ ഈ കാർ താഴ്ന്നു പോകില്ല. ഒരു സബ്മറൈനെ പോലെ കടലിലൂടെ ഒഴുകി നടക്കാനും ഈ കാറിന് ശക്തിയുണ്ട്, കഴിവുണ്ട് എന്നുള്ളത് ഈ കാറിനെ ലോകത്തെ മറ്റുള്ള ഏത് കാറിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു.
ഇനിയിപ്പോൾ ഈ കാറിന്റെ ഇനിയിപ്പോൾ ഈ കാറിന്റെ നാല് ടയറുകളും വെടി തീർന്നു എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ നാല് ടയറുകളും തകർന്നു എന്നിരിക്കട്ടെ, ഏത് വേഗതയിലാണോ ഈ കാർ അതുവരെ സഞ്ചരിച്ചത് അതേ വേഗതയിൽ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ കിലോമീറ്ററുകളും മൈലുകളോളം മൈലുകളോളം ദൂരം സഞ്ചരിക്കാനും ഈ കാറിന് കഴിയും. ഇനി കെമിക്കൽ ആക്രമണത്തിലൂടെ പോലും ഈ ഇനി കെമിക്കൽ ആക്രമണത്തിലൂടെ പോലും ഈ വാഹനത്തിന് ഉള്ളിലിരിക്കുന്ന ആളുകൾക്ക് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ കഴിയില്ല. വാഹനത്തിനുള്ളിലുള്ള കെമിക്കലുകൾ, വിഷവാതകങ്ങളെ പുറത്തുവിടാതിരിക്കാൻ ക്യാബിനിൽ ഒരു സ്വതന്ത്ര എയർ ഫിൽട്രേഷൻ സംവിധാനമുണ്ട്. നാല് പോയിന്റ് നാല് litre twin turbo V eight hybrid engine ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ലിമോസിൻ, ഈ ഓറസ് സെനറ്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പൂജ്യം മുതൽ ഒൻപത് സെക്കൻഡിനുള്ളിൽ നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കാനു കൈവരിക്കാനുള്ള ശേഷിയും ഈ അത്യാധുനിക കാറിനുണ്ട്. പരമാവധി വേഗത നൂറ്റി അറുപത് കിലോമീറ്റർ പെർ അവറാണ്. കൈകൊണ്ട് നിർമ്മിച്ച അപ്ഹോൾസറി, മരം കൊണ്ട് നിർമ്മിച്ച ഇന്റീരിയർ, കാലാവസ്ഥ നിയന്ത്രണം, ഏതു സാഹചര്യത്തിലും ഈ കാറിനുള്ളിൽ താപനിലയും ഊഷ്മാവും കൃത്യമായി തന്നെ നിലനിർത്താനുള്ള സംവിധാനങ്ങൾ, ഇതെല്ലാം ഈ ഓറസ് സെനറ്റിനെ മറ്റുള്ള എല്ലാ വാഹനങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. ഓറസ് സെനറ്റും ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഒരു ബന്ധം കൂടിയുണ്ട്. അതും രസകരമായ കഥകളായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ഷാങ്ഹായിൽ നടന്ന അന്താരാഷ്ട്ര സബ്മിറ്റ് അന്താരാഷ്ട്ര സബ്മിറ്റ് ഒക്ടോബർ ഒന്നാം തീയതിയായിരുന്നു. ആ അന്താരാഷ്ട്ര സബ്മിറ്റ് എത്തിയ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആ സബ്മിറ്റ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പത്ത് മിനിറ്റ് നേരമാണ് ഈ ഓറസ് സെനറ്റിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ കാത്തുനിന്നത്. എന്തിനാണ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പത്തു മിനിറ്റ് കാത്തുനിന്നത് എന്ന് ലോകം ഇപ്പോഴും അത്ഭുതത്തോടെ ഉറ്റുനോക്കുന്നുണ്ട്. അതിനുശേഷം തന്റെ തന്റെ മോറസ് സെനറ്റിലേക്ക് നരേന്ദ്രമോദിയെ ക്ഷണിച്ച വ്ളാഡിമിർ പുടിൻ അരമണിക്കൂറോളം നേരം ആ കാറിലിരുന്നു കൊണ്ട് അതീവ രഹസ്യമായ ചർച്ച നടത്തി. എന്താണ് ആ ചർച്ചയെന്ന് ലോകത്തെ ഒരു സുരക്ഷാ ഏജൻസിക്കും ലോകത്തെ ഒരു രഹസ്യാന്വേഷണ വിഭാഗത്തിനും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അമേരിക്കയുടെ എഫ് ബി ഐയോ ഇസ്രായേലിന്റെ മൊസാദോ പോലും ആ കാറിനുള്ളിൽ, ആ ലിമോസിന്റെ മോറസ് സെനറ്റ് എന്ന ആ അതീവ സുരക്ഷയുള്ള കാറിനുള്ളിൽ നടന്ന സംഭാഷണങ്ങൾ, രണ്ട് രാജ്യത്തിന്റെ രാജ്യ തലവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയ അരമണിക്കൂർ നീണ്ട സംഭാഷണങ്ങൾ എന്തെന്ന് തിരിച്ചറിഞ്ഞില്ല. എന്നാൽ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചില വാർത്തകൾ പുറത്തുവിട്ടു. അതിന്റെ യാഥാർത്ഥ്യമോ അതിന്റെ സത്യാവസ്ഥയോ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റില്ല. ആ വാർത്ത ഇതായിരുന്നു: ഷാങ്ഹായിൽ സന്ദർശനത്തിനെത്തിയ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വധിക്കാനായി ഒരു പദ്ധതിയിടുന്നു. ആ പദ്ധതിക്ക് പിന്നിൽ അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസിയാണ് എന്നുള്ള സൂചനകളുണ്ട്. അവിടുത്തെ അമേരിക്കൻ സൈന്യത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് പേർ അതിന് തൊട്ടു മുൻപ് ധാക്കയിൽ തമ്പടിക്കുന്നു. ധാക്കയിൽ അവർ ചില പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. ഒന്നാം ഒക്ടോബർ മാസം ഒന്നിനോ രണ്ടിനോ ഷാങ്ഹായിൽ വെച്ച്, ചൈനയിൽ വെച്ച് നരേന്ദ്രമോദിയെ വധിക്കാനായിരുന്നു തീരുമാനം. അത് അത് റഷ്യയുടെ ചാരസംഘടന മണത്തറിയുന്നു. റഷ്യൻ ചാരസംഘടന ഇക്കാര്യം ചൈനീസ് ചാരസംഘടനയെ അറിയിക്കുന്നു. ചൈനയുടെ പ്രധാനമന്ത്രിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ചർച്ച നടത്തുന്നു. നരേന്ദ്രമോദി അറിയിക്കാതെ തന്നെ റഷ്യയുടെയും ചൈനയുടെയും ചാരന്മാർ ധാക്കയിലിട്ട് ഇന്ത്യയുടെ എതിരാളികളായ അമേരിക്കയുടെ സൈനികരായിട്ടുള്ള ആളുകളെ വധിക്കുന്നു. ഇതേ കാര്യം നരേന്ദ്രമോദിയെ അറിയിക്കുകയാണ് ഈ അതീവ രഹസ്യ മീറ്റിംഗിലൂടെ വ്ളാഡിമിർ പുടിൻ ചെയ്തത് എന്നാണ് ചില മാധ്യമങ്ങൾ, ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പിന്നീട് വാർത്ത ചെയ്തത്. എന്തായാലും നരേന്ദ്രമോദിയും വ്ളാഡിമിർ പുടിനുമായി ആ ഓറസ് സെമറ്റ് ആ ഓറസ് സെനറ്റിൽ നടത്തിയ ചർച്ച ഇന്നും ദുരൂഹമായി അവശേഷിക്കുന്നു.